ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ തിരക്ക് പിടിച്ച ദിവസങ്ങളാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം അൽഹംദുലില്ലാ, ആദ്യം തന്നെ എല്ലാവരോടും ഒരുപാട് thanks. കാരണം നമ്മളെ അനിയത്തിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയ വിവരം അറിഞ്ഞ അന്ന് മുതൽ എല്ലാവരും പ്രാർത്ഥിച്ചിരുന്നു, മാഷാ അല്ലാ എത്രയും പെട്ടെന്ന് സുഖപ്രസവം ആകട്ടെ എന്ന്. അപ്പോൾ അവൾക്ക് ഒരു 12 11:30 മണി വരെ ഓൾക്ക് കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു, വേദനയൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നിരുന്നു. പിന്നെ ഒരു 11:30 11:45 ഡോക്ടർക്ക് ചെറിയൊരു സംശയം കുടുങ്ങി, എന്തോ ഒരു പ്രശ്നമുണ്ട്, അല്ലാതെ ഇപ്പോൾ ഇത് പ്രസവം നടക്കേണ്ട ടൈം കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞ്. അങ്ങനെ ഡോക്ടർ പഴയ സ്കാനിങ്ങും മറ്റേ സ്കാനിങ്ങും എല്ലാം നോക്കിയിട്ട് പിന്നെ ഡോക്ടർ പറഞ്ഞു, പിന്നെ കുട്ടിക്ക് ചെറിയൊക്കെ ഒരു പ്രശ്നങ്ങൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞ്. അങ്ങനെ അവർക്ക് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ അവർക്ക് കുട്ടീൻ്റെ ഒരുവിധം മനസ്സിലായി. അപ്പോൾ കുട്ടി വിലങ്ങനെയാണ് കിടക്കുന്നത്, എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ് പെട്ടെന്ന് നമുക്ക് 12:15 നമുക്ക് ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു. അങ്ങനെ നമ്മളെ കുട്ടീനെ കിട്ടി. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നല്ല സുന്ദരിയായൊരു മോളാണ് കേട്ടോ. കുട്ടിക്കും തള്ളക്കും ഒരു കുഴപ്പമില്ല, നല്ല സേഫായിട്ടാണ് അവരിയ്ക്കുന്നത്. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നമുക്കൊരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്, ഒക്കെ ഉണ്ട്. നമ്മളെ വീട്ടിൽ കല്യാണമാണ് ഞായറാഴ്ച. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് വന്നപ്പം ഇവിടെ പന്തൽ പണി തുടങ്ങിയിട്ടുണ്ട്. ഒക്കെ നല്ല സെറ്റപ്പാക്കിയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയും ബാക്കിയുള്ള കാര്യങ്ങൾ സ്റ്റേജ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന, എന്നും പറയുന്നത് പോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ നമ്മളെ എപ്പോഴും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ ഞാൻ എടുക്കുന്നത് രാവിലെയാണ്. പിന്നെ അടുക്കളയിൽ കയറിയില്ല, അതിൻ്റെ മുന്നേ വീഡിയോ ഒന്ന് എടുത്തിട്ട് നിങ്ങളോടും സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളെ കല്യാണത്തിന് നല്ല നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതാണ് കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ സമയമില്ല, ഒരു പണിക്കാരെ നമുക്ക് കിട്ടണം. ഞാൻ നോക്കട്ടെ ആരെങ്കിലും കിട്ടുമോ എന്നുള്ളത്. ഇവിടെ ഒരാളുണ്ട്, ഞാൻ ചോദിച്ചു നോക്കട്ടെ. അപ്പോൾ പന്തലിൽ കുറച്ച് പണികളൊക്കെ ഉണ്ട്. ഈ പുല്ലൊക്കെ ഉണങ്ങിയൊരു കുറ്റികളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് നന്നാക്കാനുണ്ട്. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ എന്തെന്ന് വെച്ചാൽ നമുക്കാണല്ലോ ഇവിടെ വിശേഷമല്ലേ. അപ്പം നമുക്കൊരുപാട് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുണ്ട്. പിന്നെ അതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞാൻ അറിയിക്കുന്നതാണ് കേട്ടോ. തുണി കുപ്പായങ്ങൾ എടുക്കലും ഒക്കെ ഞാൻ അറിയിച്ചിട്ടുണ്ട്. പിന്നെ നാളെ മഹർ വാങ്ങാൻ പോകണം. പുതിയാപ്പിളിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ മക്കളോട് എടുക്കാനും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. ഏതായാലും കിട്ടുന്ന വീഡിയോസുകളൊക്കെ ഞാൻ നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നതാണ് കേട്ടോ.
അപ്പം ഞാൻ പന്തൽപ്പണിയൊക്കെ തുടങ്ങിയ കുറച്ച് വീഡിയോ ഞാൻ ഇതിൽ ഉൾക്കൊള്ളിക്കാം. ബാക്കി ഇന്നത്തെ വിശേഷങ്ങളും നാളത്തെ വിശേഷങ്ങളും ഒക്കെ ഞാൻ പിന്നീട് ഞാൻ അറിയിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. പിന്നെ എല്ലാവരോടും പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഞാൻ എന്താക്കാം, വീണ്ടും വരാം കേട്ടോ. Okay, bye. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഇതാ ഞങ്ങൾ ചെറിയൊരു ഷോപ്പിങ്ങിനും പോയിട്ടോ. 8:30-ൻ്റെ ശേഷം രാത്രിയാണ് പോയത്. അപ്പോൾ പുതിയ ചൂല്, പുതിയ അടിക്കാട്ട് വാരി, പിന്നെ ബാത്റൂമിലേക്കുള്ള പെനോയിൽ, പിന്നെ മണിയറയ്ക്കുള്ളൊരു വോൾ ഫാന് ഒക്കെ പോരായുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മക്കളെ, നാട്ടിൽ ഭയങ്കര ചൂടാണ് കേട്ടോ. ഇപ്പോൾ ഗൾഫിൽ പോകണം, നല്ല മഴ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ പ്രവാസികളൊക്കെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പം മഴയൊക്കെ കുറച്ചിട്ട് നല്ലൊരു കാലാവസ്ഥ ആക്കിയിട്ട് അവർക്ക് കൊടുക്കണേ എന്ന് എപ്പോഴും പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഞാൻ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.